ഇല്ല.
ഹലോ മിന്നൂസ്, എന്തിനാ പരിപാടി?
എന്തോ ഞാൻ ഇപ്പൊ ചീര വെട്ടാൻ പോവാണ്.
ചീര. എന്തൊരു ചീരയുടെ പേരെന്തിട്ടാ?
ഫുണ്ടിൽ ചീര,
നമ്മളെന്താ കുഴിച്ചിട്ടേ?
ഫുണ്ടിൽ ചീരയും പിന്നെ മിളകും എല്ലാം കുഴിച്ചിട്ടുണ്ട് കേട്ടോ.
ചീര എന്നാ കുഴിച്ചിട്ടേന്നറിയോ? ചീര കുഴിച്ചിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായില്ലേ? ഇപ്പോൾ വലുതായി വന്നില്ലേ എല്ലാം? ഇപ്പോൾ എല്ലാം കറി വയ്ക്കാറായി.
ഒരു സാധനം കൂടി കൂട്ടുകാർക്ക് കാണിച്ചിട്ടെ.
എന്നിട്ടാണ് മുളകൊക്കെ അല്ലേ ഇത്?
ആ
ഞങ്ങളുടെ വെണ്ട കുറേയും കൂടി വലുതായി അല്ലേ?
ആ എന്നോട് കണക്ക്.
മുളക് പക്ഷെ ഇത്രയായിട്ടുള്ളൂ. വെണ്ട നന്നായിട്ട് വലുതായി, മുട്ടുണ്ടാവാറായിട്ടുണ്ട്, മുട്ടിടാറായിട്ടുണ്ട്.
കൂട്ടുകാരെ വേറെ
വഴുതനങ്ങ അത്രയായിട്ടുള്ളൂ. വെണ്ട നന്നായിട്ടുണ്ട്.
അമ്മേ, ഇതിന് കിടക്കാൻ വേണ്ട.
ഇത് മുളകല്ലേ? ആ, അത് കുഞ്ഞ് തണ്ണിമത്തൻ.
അത് വലുതാവും.
ആ മുളക് ഇത്രയൊക്കെ ആയിട്ടുണ്ട്.
ഞാൻ തൊണ്ടാറുണ്ട് കേട്ടാ, ഇപ്പൊ തൊണ്ടില്ല.
ബാ, തൊടണ്ട.
എന്നെ ചാടിക്കോ.
വളം കൊടുത്താ ഇന്നലെ?
ഏ ഉം
വളം കൊടുത്തിരുന്നാ? ചാണം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ?
ഉം പക്ഷേ നിങ്ങൾ ബാഗ് ഇട്ടത് വെള്ളമായിരിക്കില്ല കേട്ടോ.
ഏ,
രണ്ടാം
നമുക്ക് ചീര ചീരൊക്കെ ആയി, കുറച്ച് മുറിക്കാം.
ഇതൊക്കെ ആ അപ്പൊ അങ്ങ് ചീര ഒട്ടിച്ചു തുടങ്ങിയാലോ കൂട്ടുകാരെ?
പയറൊക്കെ ദേ ഇങ്ങനെ പയറൊക്കെ പടർന്ന്. ആ ചീര പൊട്ടിച്ചു തുടങ്ങാലോ.
ഓക്കെ, അടുത്ത ചീര പറഞ്ഞാൽ ഇതും ഫുള്ള് ചീര, ഇതും ഫുള്ള് ചീര, ഇതും ഫുള്ള് ചീര. അടുത്ത ചീര ഒട്ടുമ്പോൾ ഈ ചീര. ഓക്കെ.
സന്തോഷാണോ?
ആ
മിന്നൂസ് കുഴിച്ചിട്ടതാ?
ആ അപ്പനോട് ദിവസം കാണാൻ കുറച്ച് കുഴിച്ചിട്ടല്ലാണ്
ആ ആ
ഇതൊക്കെ അപ്പങ്ങനെ
എന്തിനാ വളം കൊടുത്തതെന്നറിയോ നമ്മ ഇതിന്? ചാണകവെള്ളം പുളിപ്പിച്ചതും
നല്ല ഭംഗിന്ന് കാണാൻ. ഇതും
പിന്നെ ചാണകപ്പൊടി.
ഇതും കൂടെ ഇട്ടാലോ ഇതും കൂടെ ഇട്ടാലോ
ഏ വെട്ടിക്കോ.
ഇതിന്റെ കമ്പ്.
ഇന്ന് ഇന്ന് ചീരയാണ് കറി കേട്ടാ.
അപ്പൊ
ശരി ശരി, അപ്പോൾ കൂട്ടുകാരോട് ബൈ പറ.
അപ്പൊ നമുക്ക് വെട്ടിട്ട് കാണിക്കല്ലേ കൂട്ടുകാർ?
ആ, വെട്ടിയിട്ട് കാണിക്കാം.
ഇതിലെ തൊലിയൊക്കെ ഞങ്ങൾ കമ്പൊക്കെ എല്ലാം വെട്ടണം. അതിനെ തൊലിയൊക്കെ തൊലിയൊക്കെ വിട്ട് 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 അതിലത്ത് വെട്ടണം.
ശരി, അത്ര മതി, അത്ര മതി. ശരി.
അപ്പം.